ആശയവിനിമയം ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അത് രണ്ട് വ്യക്തികൾ തമ്മിലാകാം, രാജ്യങ്ങൾ തമ്മിലാകാം. നല്ല സംഭാഷണങ്ങൾ സമാധാനം കൊണ്ടുവരുന്നു, അല്ലാത്തത് യുദ്ധങ്ങളും. നല്ല സംഭാഷണങ്ങൾ ജീവിതത്തിലെ പല തലങ്ങളും നമുക്ക് തുറന്നു നൽകുന്നു, നല്ല ബന്ധങ്ങൾ തരുന്നു. നല്ല സംഭാഷണങ്ങളാണ് മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ ആരാണ് എന്ന ചിത്രം വരച്ചു വയ്ക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ അത്രമേൽ പ്രിയപ്പെട്ടവർ ഒരിക്കൽ നിങ്ങൾക്ക് അപരിചിതരായിരുന്നു. നല്ല സംഭാഷണങ്ങളാണ് അവർ നിങ്ങൾക്ക് അത്രമേൽ പ്രിയപ്പെട്ടവരായതിൻ്റെ തുടക്കം. അങ്ങനെ ലഭിച്ച സുഹൃത്തിൻ്റെയോ സുഹൃത്തുക്കളുടെയോ പേര് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. അവർ ഇത് കാണുകയാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കട്ടെ. പലർക്കും നന്നായി ആശയവിനിമയം നടത്തുവാൻ സാധിച്ചു എന്ന് വരില്ല. എങ്ങനെ അപരിചിതരുമായി ആശയവിനിമയത്തിന് തുടക്കം കുറിക്കാം? അവരെ എങ്ങനെ നിങ്ങളുടെ നല്ല സുഹൃത്താക്കി മാറ്റാം? നമ്പർ വൺ, അപരിചിതർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് നിങ്ങൾക്കുള്ള അവസരങ്ങളുമായിട്ടാകാം. പുതിയ കാര്യങ്ങൾ പഠിക്കുവാൻ, പുതിയ കഥകൾ കേൾക്കുവാൻ, അങ്ങനെ അങ്ങനെ. നിങ്ങൾക്ക് ആദ്യമായി കാണുന്ന ഒരു വ്യക്തിയുമായി സംസാരിക്കണമെന്നുണ്ട്. പക്ഷേ ചമ്മലോ നാണമോ എന്തോ നിങ്ങൾക്ക് അതിന് സാധിക്കുന്നില്ല. വാക്കുകൾ തൊണ്ടയിൽ കുടുങ്ങിക്കിടക്കുന്നു. അത് ഒന്ന് പുറത്തു വരികയേ വേണ്ടൂ. ഒന്ന് തുടങ്ങിക്കിട്ടിയാൽ പിന്നെ നിങ്ങൾക്ക് എത്ര നേരം വേണമെങ്കിലും സംസാരിക്കുവാൻ സാധിച്ചേക്കാം. അതുകൊണ്ട് ചിന്തിക്കാതെ hi, hello, hey, good morning എന്ന് പറഞ്ഞ് തുടക്കം കുറിക്കുക. അവർ തീർച്ചയായും തിരിച്ചും നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നതാണ്. ഇല്ലെങ്കിൽ പോട്ടെന്നേ, മലയാളത്തിൽ ഒരു ചൊല്ലില്ലേ, കിട്ടിയാലൊരാന പോയാലൊരു വാക്ക്. കമന്റ് ബോക്സിൽ ഹായ് എന്ന് രേഖപ്പെടുത്തൂ. നിങ്ങളുടെ കമന്റിന് ഒരാളെങ്കിലും തിരിച്ച് ഹായ് എന്ന് കമന്റ് രേഖപ്പെടുത്തുന്നതാണ്. നമുക്ക് ഒരുമിച്ച് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാം. നമ്പർ ടു, നിങ്ങളെ കണ്ടുമുട്ടുന്ന അപരിചിതർ നിങ്ങളെ ഓർമ്മിക്കണമെങ്കിൽ ഹായ്, പേരെന്താ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാതെ അവരോട് ബഹുമാനപൂർവ്വം വ്യക്തിപരമായ ചോദ്യങ്ങളാണ് ചോദിക്കേണ്ടത്. എന്നെ വിശ്വസിക്കൂ, അങ്ങനെ ചോദിക്കുന്നതിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ഈ ജോലി ലഭിക്കുവാൻ എത്രത്തോളം കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നു, ഈ നഗരത്തിൽ എത്ര കാലമായി, ഈ സ്ഥാപനത്തിലെ ആദ്യ ദിനം എങ്ങനെയായിരുന്നു, ഇത്തരം ചോദ്യങ്ങൾ വ്യത്യസ്തമാണ്. നമ്പർ ത്രീ, നിങ്ങൾ ആദ്യമായി കാണുന്ന വ്യക്തിയിൽ നിങ്ങൾക്കും അവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള എന്തെങ്കിലും ഒന്ന് ഉണ്ടായിരിക്കും എന്നത് തീർച്ച. അത് ചിലപ്പോൾ യാത്രകളോടുള്ള പ്രണയമാകാം, വാഹനങ്ങളോടുള്ള താല്പര്യമാകാം, കാൽപന്ത് കളിയോടുള്ള ഇഷ്ടമാകാം, വെബ് സീരീസ് ആകാം, സിനിമയാകാം, അങ്ങനെ എന്തുമാകാം. ഇതുമായി ബന്ധമുള്ള കാര്യങ്ങളാണ് നിങ്ങൾ സംസാരിക്കുന്നത് എങ്കിൽ അത്തരം സംഭാഷണങ്ങൾ ചിലപ്പോൾ മണിക്കൂറുകളോളം നീണ്ടുപോകും. നമ്പർ ഫോർ, അപരിചിതരായ വ്യക്തികൾ നിങ്ങളെ ഓർത്തു വെക്കണമെങ്കിൽ, നിങ്ങളുമായി ആശയവിനിമയം തുടരണമെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ അവരെ അഭിനന്ദിച്ചിരിക്കണം.
അത് സത്യസന്ധമായിരിക്കുകയും വേണം. അത് ചിലപ്പോൾ അവരുടെ വസ്ത്രധാരണ രീതിയായിരിക്കാം, ഭാഷകൾ കൈകാര്യം ചെയ്യുവാനുള്ള അവരുടെ കഴിവുകളാകാം, അങ്ങനെ എന്തുമാകാം. മറ്റുള്ളവർ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, നിങ്ങൾ എന്താണ് പറയുന്നത് എന്നതൊന്നും ഓർത്തുവെക്കില്ല. പക്ഷേ നിങ്ങൾ അവരെ അഭിനന്ദിച്ചിട്ടുണ്ട് എങ്കിൽ അത് അവർ മറക്കില്ല. നമ്പർ ഫൈവ്, അവരോട് അഭിപ്രായം ചോദിക്കുക. എന്നുവെച്ച് അവർക്കറിയാത്ത അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത വിഷയത്തെക്കുറിച്ച് അഭിപ്രായം ചോദിക്കരുത്. ഇത് ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം തകരുവാൻ ഇടയായേക്കാം. അവർ അവസാനമായി കണ്ട സിനിമയെക്കുറിച്ചോ തൊട്ടു മുൻപ് കുടിച്ച കാപ്പിയെക്കുറിച്ചോ അങ്ങനെയുള്ളവ അവർ അതിനുള്ള അഭിപ്രായം പറയുമ്പോൾ ക്ഷമയോടെ അവരെ കേട്ടിരിക്കേണ്ടതാണ്. നമ്പർ സിക്സ്, ഓർത്തുവെക്കുക. നിങ്ങൾ ഒരു അപരിചിതനെ സുഹൃത്താക്കി മാറ്റിയതിന് ശേഷം പിന്നീട് എപ്പോഴെങ്കിലും അവരെ കാണുകയാണെങ്കിൽ വീണ്ടും അവരുടെ പേരോ സ്ഥലമോ ഒന്നും ചോദിക്കരുത്. ഇത് അവർക്ക് നിങ്ങളിൽ ഒരു ബാഡ് ഇംപ്രഷൻ ഉണ്ടാക്കുവാൻ ഇടയാക്കും. അതുകൊണ്ട് കുറഞ്ഞ പക്ഷം അവരുടെ പേരെങ്കിലും ഓർത്തു വെക്കുക. നല്ല സംഭാഷണങ്ങൾ നല്ല ബന്ധങ്ങൾ വളർത്തും. എല്ലാവർക്കും നല്ല ബന്ധങ്ങൾ വളരട്ടെ.